പെഗാസൻ ബാൻഡിൻ്റെ മനോഹരമായൊരു പ്രസൻറ്റേഷന് ശേഷം പ്രസംഗിക്കുന്നത് തന്നെ ഒരു വെല്ലുവിളിയാണ്. ഈ മനോഹരമായ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന അഭിവന്ദ്യനായ ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രോപൊലിത്ത തിരുമേനി, ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരനായ വലിയ തിരുമേനി ഡോക്ടർ തിയോഡേഷ്യസ് മാർത്തോമ മെത്രോപൊലിത്തൻ അവർകളെ, നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന അഭിവന്ദ്യരായ മറ്റ് തിരുമേനിമാരെ, ഒരു പ്രധാന അതിഥിയായി പങ്കെടുക്കുന്ന കഴിഞ്ഞ ദിവസം രാഷ്ട്രപതിയിൽ നിന്ന് ഏറ്റവും മികച്ച ഈ രാജ്യത്തെ സഹനടനുള്ള അവാർഡ് ഏറ്റുവാങ്ങി നമ്മുടെ മലയാളികളുടെ അഭിമാനം മുഴുവൻ ഉയർത്തിപ്പിടിച്ച പ്രിയങ്കരനായ നമ്മുടെ ശ്രീ വിജയരാഘവൻ, വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ ഈ പുരസ്കാർ 2025 പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി പങ്കുവയ്ക്കുന്നു. ഞാൻ സഭയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. സഭയിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന വൈദികർക്കുള്ള ആദരവും വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ചവർക്ക് അവാർഡ് നൽകി ആദരിക്കുകയും ചെയ്യുന്ന മനോഹരമായ ഒരു ചടങ്ങാണിത്. നമുക്കറിയാം, മാർത്തോമാ സഭയ്ക്കൊരു സവിശേഷമായ പാരമ്പര്യവും പൈതൃകവുമുണ്ട്. എബ്രഹാം മൽപ്പാൻ്റെ നവീകരണ ആശയങ്ങളോടുകൂടി പുതുക്കി പണിത ശേഷമുള്ള ഒരു സഭ സാമൂഹ്യവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ രംഗങ്ങളിൽ ആവശ്യമുള്ളപ്പോഴെല്ലാം ആവശ്യത്തിന് മാത്രം കൃത്യമായ ഇടപെടലുകൾ നടത്തി സഭയുടെ പ്രാധാന്യം എന്ത് എന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തൊരു സഭയാണ്. പരിണതപ്രജ്ഞരായ പ്രതിഭാശാലികളായ ആളുകൾ നയിച്ച ഒരു സഭയാണ്. അതിലെ വൈദികരാണ് നിരവധി വർഷക്കാലം സഭയ്ക്ക് വേണ്ടി സമൂഹത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ച വൈദികരാണ് ഇവിടെ ആദരിക്കപ്പെടുന്നത്. ആദ്യമായി വൈദികർ ആദരിക്കപ്പെടുമ്പോൾ അവരാണ് സഭയുടെ നാഡീവ്യൂഹം എന്ന് പറയുന്നത്. സഭയെ ചലിപ്പിക്കുന്നത് അവരാണ്. നമുക്കറിയാം, പൗലോസ് അപ്പോസ്തലൻ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പുരോഹിത വൃത്തിയെക്കുറിച്ച് വളരെ ഭംഗിയായി പറയുന്നുണ്ട്. ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിലൂടെ സഞ്ചരിച്ച ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളതുകൊണ്ട് നമ്മുടെ ഈ സ്വീകാരം നമുക്ക് മുറുകെ പിടിക്കുക എന്നാണ്. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളെ കണ്ട് സഹിപ്പാൻ കഴിയാത്തവനല്ല. പാപമൊഴിച്ചുള്ള എല്ലാത്തിലും സർവത്തിലും നമ്മളോടൊപ്പം തന്നെ പരീക്ഷണങ്ങൾക്ക് വിധേയനായിട്ടുള്ളവൻ തന്നെയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് കരുണ നേടാനും തത്സമയം സഹായം ആവശ്യമുള്ളപ്പോൾ കൃപ പ്രാപ്തമാക്കാനും കൃപാസനത്തിനരികിലേക്ക് ധൈര്യമായി ചെല്ലുക എന്നാണ്. വൈദിക വൃത്തിയെക്കുറിച്ച് അതൊരു കുരിശു ചുമക്കലാണ് യഥാർത്ഥത്തിൽ. അത് സഭയുടെ സന്ദേശം എല്ലാവരിലും എത്തിക്കുകയാണ്, ക്രിസ്തുവിൻ്റെ സന്ദേശം എത്തിക്കുകയാണ്. കാരുണ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ചേർത്ത് പിടിക്കലിൻ്റെ സന്ദേശം എല്ലാ മനുഷ്യരിലും എത്തിക്കുകയാണ്. എല്ലാവരെയും വാക്കുകൊണ്ടും നോക്കുകൊണ്ടും തലോടൽ കൊണ്ടും സാന്ത്വനം കൊണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ട് ആ സ്നേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുക എന്നുള്ള ദൈവികമായ ഒരു കൃത്യമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഞാൻ ഈ സഭയിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന, ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള, ഞാൻ ഒരുപാട് വായിച്ചിട്ടുള്ള എബ്രഹാം മാർത്തോമാ തിരുമേനിയുടെ മനോഹരമായൊരു പ്രസംഗം തിരുവനന്തപുരത്തെ പാറ്റൂർ പള്ളിയിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ചെറുപ്പക്കാരോട് ക്രിസ്തീയ പ്രവർത്തനത്തിനും അതുപോലെ സഭാപ്രവർത്തനങ്ങൾക്കുമായി ശുശ്രൂഷകൾക്കുമായി വരാൻ പ്രേരിപ്പിക്കുകയാണ്. അവരോട് അദ്ദേഹം പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് മുഴുത്ത ശമ്പളവും കൊഴുത്ത പെൻഷനും ഒരുപാട് സ്ഥാനമാനങ്ങളൊന്നും വാഗ്ദാനം ചെയ്യുന്നില്ല. എനിക്ക് വാഗ്ദാനം ചെയ്യാനുള്ളത് കഷ്ടപ്പാടും ദുരിതവും പട്ടിണിയും ഒരുപക്ഷെ മരണവുമായിരിക്കും. എങ്കിലും സഭയെയും ക്രിസ്തുവിനെയും അധരത്തിലൂടെയല്ല ഹൃദയത്തിലൂടെ സ്നേഹിക്കുന്നവർ ഇതിലേക്ക് കടന്നു വരും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. നിങ്ങളുടെ കൂടെ ഒരു കൊച്ചു മെത്രോപോലിത്ത എപ്പോഴും നിങ്ങളുടെ എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടാകും എന്ന വാക്ക് മാത്രം ഞാൻ തരുന്നു എന്ന് പറഞ്ഞ് ഈ പൗരോഹിത്യ വൃത്തിക്ക് വേണ്ടി മാർത്തോമാ സഭയിലെ ചെറുപ്പക്കാരെ ആകർഷിച്ച അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്പോഴും വളരെ പ്രബലമായി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു മഹാദൗത്യമാണ് വൈദികർ ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് വിരമിക്കുന്ന എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇവിടെ അഭിനന്ദനായ വലിയ തിരുമേനി സൂചിപ്പിച്ചതുപോലെ എല്ലാം ഒരു ദൗത്യമാണ്. നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ദൈവം നമുക്ക് നൽകുന്ന ഓരോ കർത്തവ്യങ്ങളാണ്. അത് നമ്മൾ പൂർണ്ണതയോടുകൂടി ഭംഗിയായി ചെയ്യുക. എല്ലാവരോടും ദൈവം കൽപ്പിക്കുന്നുണ്ട്. നമ്മളെല്ലാം ഏർപ്പെടും. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്നോട്, മെത്രാന്മാരോട്, വൈദിക വൃത്തി ചെയ്യുന്നവരോട്, വിശ്വാസികളോട്, പ്രൊഫഷണൽസിനോട്, അധ്യാപകരോട്, എല്ലാവരോടും പറയുന്നുണ്ട്, നമ്മളെല്ലാവരും നമ്മുടെ കർത്തവ്യങ്ങൾ പൂർത്തിയാക്കുക. അദ്ദേഹം പറഞ്ഞല്ലോ, എല്ലാവർക്കും താലന്ത് നൽകിയിട്ടുണ്ട്, താലന്ത് കിട്ടാത്തവർ ആരുമില്ല എന്ന മത്തായിയുടെ സുവിശേഷ വലിയ തിരുമേനി ഇവിടെ ഉദ്ധരിച്ചു. ആ കർത്തവ്യങ്ങളാണ് ഏറ്റെടുക്കേണ്ടത്. ഇന്ന് എനിക്ക് വളരെ സന്തോഷം തോന്നി, മികവ് പ്രകടിപ്പിച്ച ചെറുപ്പക്കാരായ ആളുകൾ ഡോക്ടറേറ്റുകൾ ഏറ്റുവാങ്ങി ഇവിടെ നിന്ന് അവാർഡുകൾ അഭിവന്ദ്യ തിരുമേനിമാരുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങി വ്യത്യസ്തമായ രംഗങ്ങളിൽ. ഇത് ഒരു വിജ്ഞാനത്തിൻ്റെ വിസ്ഫോടനം നടക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
പണ്ടും അറിവുകൾ ഉണ്ടായിട്ടുണ്ട്, പുതിയ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് അറിവുകൾ ഉണ്ടാകുന്നതിൻ്റെ വേഗത എന്ന് പറയുന്നത് നമ്മളെ വിസ്മയിപ്പിക്കുകയാണ്. നമ്മളൊരു പ്രൊഫഷണൽ കോളേജിൽ പഠിക്കുമ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ കോളേജ് കാലാവധി കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ ഔട്ട്ഡേറ്റഡ് ആകുകയാണ്, പുതിയ വിവരങ്ങൾ ഉണ്ടാവുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മില്യൺസ് ഓഫ് ഡോളർ ചെലവഴിച്ചുകൊണ്ട് പുതിയ റിസർച്ചുകൾ, ഗവേഷണങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ പുതിയതായി പുതിയതായി ഉണ്ടാവുകയാണ്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പം നോളജ് അപ്ഡേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ഒരു ചലഞ്ചായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരുന്നു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് ഞാനൊരു പുസ്തകത്തിൽ വായിച്ചത്, ഈ ഡെക്കേഡിൻ്റെ അവസാനമാകുമ്പോൾ അത് നമ്മുടെ ഹ്യൂമൻ ഇൻ്റലിജൻസിൻ്റെ ഒപ്പമെത്തുമെന്ന്. 4-5 കൊല്ലം കഴിയുമ്പോൾ അത് വളർന്ന് സൂപ്പർ ഇൻ്റലിജൻ്റ് ആവും. ഹ്യൂമൻ ഇൻ്റലിജൻസിനെ ബൈപ്പാസ് ചെയ്ത് അത് സൂപ്പർ ഇൻ്റലിജൻ്റ് ആവും. പിന്നെ നമ്മുടെ ബ്രെയിനുമായി അതിന് കണക്ടിവിറ്റി കൊടുത്താൽ ഇന്നുള്ള മനുഷ്യൻ്റെ ഇൻ്റലിജൻസ് 1 ദശലക്ഷം മടങ്ങ്, 1 മില്യൺ ഫോൾഡ് വർദ്ധിക്കുമെന്ന. ഇപ്പം തന്നെ നമ്മുടെ ബുദ്ധി എന്താ, ഒടുക്കത്തെ ബുദ്ധിയാണ് ഇപ്പം തന്നെ. അത് 1 മില്യൺ ഫോൾഡ് വർദ്ധിച്ചാൽ ഉണ്ടാകുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ വയ്യ. ലോകത്തിലെ ഏകാധിപതികളായ ഭരണാധികാരികളുടെ കൈകളിലേക്കെല്ലാം ഇത് കിട്ടിയാൽ ഇവരിത് എന്തു ചെയ്യുമെന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരു മനസമാധാനത്തോടു കൂടി ഒരു പരദൂഷണം പറയാൻ പോലും പറ്റില്ല പുതിയ കാലത്ത്. പരദൂഷണം പറയാന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമല്ലേ, എന്തൊരു റിലീഫാണ് അത് കിട്ടും പറയുമ്പോൾ. ഇപ്പോഴുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയതായി ഒരു കാര്യം ഞാൻ വായിച്ചത്, നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് ആരെങ്കിലും കുറിച്ച് പരദൂഷണം പറഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ അത് അന്തരീക്ഷത്തിലുണ്ട്. അത് അന്തരീക്ഷത്തിൽ നിന്ന് പിടിച്ചെടുത്ത് അത് ഡീകോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ പുറത്താവുന്ന. ഇനിയിപ്പോൾ സൂക്ഷിച്ചു വേണം പരദൂഷണം പോലും പറയാൻ. അത്രമാത്രമുള്ള അറിവിൻ്റെ ലോകത്തിലേക്കാണ് വരുന്നത്. ഞാൻ ഹരാരെയുടെ ഒരു പുസ്തകം വായിച്ച് ഞെട്ടിപ്പോയി. അദ്ദേഹം ചോദിക്കുന്നു, കഴിഞ്ഞ നൂറ്റാണ്ടിൽ മനുഷ്യൻ്റെ ആയുർദൈർഘ്യം എത്രയായിരുന്നു? 35-40. 35 ആകുമ്പോഴേക്കും ആൾ പോകും. ഇപ്പം ഈ നൂറ്റാണ്ടായപ്പോൾ മനുഷ്യൻ്റെ ആയുർദൈർഘ്യം എത്രയായി? അപ്പോൾ 75-80. എന്തുകൊണ്ടാണ്? മെഡിക്കൽ സയൻസിൻ്റെ വളർച്ചയാണ്. ഒരു നൂറ്റാണ്ട് കൊണ്ട് ഇരട്ടിയായി ആയുസ്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഒരാൾ മരിച്ചു, എന്തു പറ്റി? നെഞ്ചുവേദന വന്ന ആൾ പോയെന്ന്. ഇപ്പം നെഞ്ചുവേദന വന്നാലോ ട്രെഡ്മില്ലിൽ ഓടിക്കും, അല്ലേ? ECG എടുക്കും, ആൻജിയോഗ്രാം ചെയ്യും, ആൻജിയോപ്ലാസ്റ്റി ചെയ്യും, ഇനി ആവശ്യമുണ്ടെങ്കിൽ ബൈപ്പാസ് സർജറി ചെയ്യും. ഒരാഴ്ചയും എഴുന്നേറ്റ് ജോലിക്ക് പോകാൻ പറയും, ഇല്ലേ? അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത്, അടുത്ത നൂറ്റാണ്ടായാൽ മനുഷ്യൻ്റെ ആയുസ് എത്രയായിരിക്കും? കണക്കാക്കിയിരിക്കുന്നത് എത്രയാണെന്നറിയാമോ? ഇപ്പം കണക്കാക്കിയത് അത് കൂടുകയുള്ളൂ, കുറയില്ല. 160-നും 180-നും വയസ്സിനിടയിലായിരിക്കും മനുഷ്യൻ്റെ ആയുസ് എന്നാണ്. കാരണം എന്താ? മെഡിക്കൽ സയൻസിൻ്റെ വളർച്ച പ്രൊജക്റ്റ് ചെയ്യാൻ.
അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ അടുത്ത് ചെന്നാൽ, ഇപ്പോൾ കാറ് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയാൽ നല്ല വർക്ക്ഷോപ്പാണെങ്കിൽ സ്കാൻ ചെയ്യും പെട്ടെന്ന്. കാറിൻ്റെ കേടുപാടുകളെല്ലാം മൈന്യൂട്ടായിട്ടുള്ള കേടുപാടുകൾ വരെ കണ്ടുപിടിച്ച് നന്നാക്കും. അതുപോലെ നമ്മളെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്കാൻ ചെയ്യും. അസുഖം അപ്പം തന്നെ ഡയഗ്നോസ് ചെയ്യും. അടുത്ത പരിപാടി എന്ന് വെച്ചാൽ മരുന്നാണ്. ഒരു 10 മരുന്നെടുക്കും. എന്നിട്ട് പറയും ഇത് തൻ്റെ കിഡ്നി അടിച്ചു പോകും, ഇത് വേണ്ട, സൈഡ് ഇഫക്റ്റാണ്. ഇത് തൻ്റെ ഹാർട്ട് അടിച്ചു പോകും, വേണ്ട, this is the right medicine, ഇത് കഴിച്ചോളാൻ പറഞ്ഞ് മരുന്ന് തരും. മരുന്ന് കഴിച്ചാൽ അസുഖം മാറും. പിന്നെ പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും നാനോ ടെക്നോളജിയും കൂടി മിക്സ് ചെയ്ത് നാനോ റോബോട്ട് ഉണ്ടാക്കും. ശരിക്കും കാണാൻ പറ്റില്ല. അത് ഡോക്ടർ നമ്മുടെ വെയിനിലേക്ക് ഇഞ്ചെക്ട് ചെയ്യും. എന്നിട്ട് പിള്ളേർ വീഡിയോ ഗെയിം കളിക്കുന്നത് പോലെ ഈ സാധനങ്ങൾ പോകും, നാനോ റോബോട്ട്. അപ്പോൾ ഒരു ബ്ലോക്കുള്ള ഒരാളുടെ ബ്ലോക്ക് കംപ്ലീറ്റ് നാനോ റോബോട്ട് എന്ന് കംപ്ലീറ്റ് റിമൂവ് ചെയ്യും. ആൻജിയോപ്ലാസ്റ്റിയും വേണ്ട, ബൈപ്പാസ് സർജറിയും വേണ്ട. ക്യാൻസർ സെല്ലുള്ള ഒരാളുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ക്യാൻസർ സെല്ലുകൾ, ക്യാൻസറുള്ള രോഗിയുടെ അടുത്തേക്ക് വിട്ടാൽ ക്യാൻസർ സെല്ലുകൾ മുഴുവൻ റിമൂവ് ചെയ്യും. കീമോതെറാപ്പി വേണ്ട, റേഡിയേഷൻ വേണ്ട, മുടി കൊഴിയൂല, ഒരു പ്രശ്നമില്ല. പിന്നെ ഒരു ഗംഭീര ഞെട്ടിപ്പിക്കുന്ന കാര്യം പറയുന്നത് നമ്മുടെ ഏജിങ് പ്രോസസ്സ് റിവേഴ്സ് ചെയ്യും, വയസ്സാവൂലെന്ന്. ഈ വിജയരാഘവനൊക്കെ ഒരു 125 വയസ്സ് ആവുമ്പോൾ നോക്കിയാൽ 25 വയസ്സാകുമ്പോൾ പണ്ട് സുന്ദരനായി ആ സിനിമയിൽ വന്ന കാലം പോലെ തന്നെ ഇരിക്കും. വയസ്സാവില്ല, തെറ്റി ചുളിയൂല, മുടി കൊഴിയൂല. ഇപ്പോഴും അദ്ദേഹം അങ്ങനെ തന്നെ ഇരിക്കുന്നത്, അങ്ങനെ മാറൂല. അപ്പോൾ ഏജിങ് പ്രോസസ്സ് റിവേഴ്സ് ചെയ്യാനുള്ള കണ്ടുപിടുത്തങ്ങൾ കണ്ട് ആർക്കും പ്രായമാകാത്ത ഒരു കാലം. പിന്നെ മരിക്കുന്നില്ല എന്ന് പറയുന്നില്ല, മരിക്കില്ല എന്ന് പറയുന്നില്ല, രോഗം വന്ന് മരിക്കില്ല എന്നേ പറയുള്ളൂ. കാരണം എന്താ, കയ്യിലിരിപ്പ് ചിലപ്പോൾ അതിനേക്കാൾ മോശമായിരിക്കും. അടുത്ത നൂറ്റാണ്ടാവും തമ്മിൽ തല്ലി വഴക്കിട്ടിട്ടോ യുദ്ധം ചെയ്തോ ബോംബിട്ടോ അങ്ങനെയൊക്കെ ആളുകൾ കൊല്ല, അപകടത്തിലൊക്കെ ആളുകൾ മരിക്കാം. പക്ഷേ ദൈർഘ്യമാണ്. ഞാനിത് പറഞ്ഞത് ഒറ്റ സബ്ജക്റ്റിൻ്റെയാണ്. എല്ലാ സബ്ജക്റ്റിലും ഈ റിസർച്ചും ഗവേഷണവും പുതിയ കണ്ടുപിടുത്തങ്ങളും അത്ഭുതകരമായ മാറ്റങ്ങളും നടക്കുകയാണ്. ഇപ്പോൾ നമ്മളൊരു 30-35 കൊല്ലം മുമ്പ് ഈ കറക്കി ഫോൺ ചെയ്യുമ്പോൾ നമ്മളാരെങ്കിലും വിചാരിച്ചു ഈ പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്ന ഇത്രയുള്ള ഫോൺ ഇപ്പോൾ കിട്ടുമെന്ന് അന്ന് കളിയാക്കും അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ. ആ 35 കൊല്ലം എടുത്തു, അല്ല കുറേ വർഷം എടുത്തു അതുവരെ. ഇപ്പോൾ അതൊന്നൊരു വിഷയമല്ല. ഈ വർഷം നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കാത്ത കാര്യം അടുത്ത വർഷം വരികയാണ്. അത്രമാത്രം നോളജ് എക്സ്പ്ലോഷൻ നടക്കുന്ന ഒരു വല്ലാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളിപ്പോൾ മൊബൈൽ ഫോണൊക്കെ കുത്തിക്കൊണ്ടിരിക്കുക, നമ്മുടെ ധാരണ ഇതാരും കാണില്ല എന്ന്. കംപ്ലീറ്റ് ഇത് അറിയാം. ഒരു സ്ഥലത്ത് ഇത് മുഴുവൻ അറിയാവുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള മ്യൂസിക് ഏതാണെന്ന് ഇത് വാച്ച് ചെയ്യുന്നവർക്കറിയാം, നമുക്കിഷ്ടമുള്ള ഫിലിം ഏതാണെന്നറിയാം, നമുക്കിഷ്ടമുള്ള ആക്ടർ ആരാണ്, ആക്ട്രസ് ആരാണ്, നമുക്കിഷ്ടമുള്ള ഭക്ഷണം ഏതാണ് എന്നൊക്കെ ഇപ്പോൾ തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ നമ്മളവിടെ ഇരുന്നിട്ട് മൂന്നാല് പേര് കൂടി സംസാരിക്കുക, നമുക്ക് വിയറ്റ്നാമിലേക്കൊരു ടൂർ പോവാം.
നമ്മൾ തിരിച്ച് ഫോൺ ഓഫ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. തിരിച്ച് നമ്മൾ കാറിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഫോൺ തുറക്കുമ്പോൾ വിയറ്റ്നാമിലേക്കുള്ള ടൂർ പാക്കേജാണ് വന്നത്, ഫോണിൽ വന്നത്. ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയാൽ, വലിയ സൂപ്പർ മാർക്കറ്റിൽ പോയാൽ കംപ്ലീറ്റ് ക്യാമറകളാണ്. നമ്മളെ complete we are all under surveillance. നമ്മൾ നിരീക്ഷണത്തിലാണ്. നമ്മളെ അവർ വാച്ച് ചെയ്യുകയാണ്. നമ്മൾ മീനിരിക്കുന്നിടത്താണോ കൂടുതൽ നിൽക്കുന്നത്, ഫിഷ് മാർക്കറ്റിൻ്റെ അവിടെയാണ്, അല്ലെങ്കിൽ ഇറച്ചിയുള്ളിടത്താണോ കൂടുതൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് ഉള്ളിടത്താണോ കൂടുതൽ നിൽക്കുന്നത്. പിന്നെ നമ്മൾ കാശ് ചിലവാക്കാൻ മടിയുള്ള ആളാണോ, പതിയെ പതിയെ പിശുക്കി ചിലവാക്കുന്ന ആളാണോ, നമ്മൾ ഭയങ്കര ധാരാളിത്തമുള്ള ആളാണോ, ഇതെല്ലാം ക്യാമറയിലൂടെ എടുത്ത് ഇത് ഡേറ്റ അനലൈസ് ചെയ്ത് അവർ നമ്മളെ മനസ്സിലാക്കും, നമ്മുടെ സ്വഭാവം. എന്നിട്ട് നമ്മളെ മൈക്രോ ടാർഗറ്റ് ചെയ്യും. എന്നിട്ട് നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ, നമുക്ക് താല്പര്യമുള്ള സാധനങ്ങൾ നമ്മുടെ മൊബൈൽ ഫോണിലേക്കും നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലേക്ക് പമ്പ് ചെയ്യും. ബിസിനസ്സായി ഇപ്പോൾ അതെല്ലാം. ഇപ്പം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത, ഇപ്പോൾ ഫ്രീഡം ടു എക്സ്പ്രസ് എന്നല്ല ഇപ്പോൾ പറയണത്, ഫ്രീഡം ടു തിങ്ക് എന്നാണ്. ചിന്തിക്കാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തെ പോലും നിയന്ത്രിക്കുന്നത് വേറെ ആളുകളാണ്. നമ്മുടെ ട്രാക്ക്, നമ്മൾ എങ്ങനെ ചിന്തിക്കണം എന്ന് അവർ തീരുമാനിക്കും. ആ ഒരു വല്ലാത്ത കാലത്തേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് ഈ നോളജ് അപ്ഡേഷൻ തന്നെയാണ്. അതിലേറ്റവും എല്ലാ ഒരു ഞാൻ പറഞ്ഞത് ഇപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ അവാർഡ് ഏറ്റു വാങ്ങിച്ചു, ഇൻ സെർച്ച് ഓഫ് നോളജ്, അറിവ് തേടിയുള്ള നമ്മുടെ നിരന്തരമായ അന്വേഷണമാക്കി നമുക്ക് ജീവിതത്തെ മാറ്റാൻ കഴിയണം. ജീവിതത്തിലെ പ്രതിസന്ധികളെയും എല്ലാ വെല്ലുവിളികളെയും നമുക്ക് മറികടക്കാനുള്ള ആത്മവിശ്വാസം വേണം. ആ ആത്മവിശ്വാസമാണ് അവനിലുള്ള നമ്മുടെ അചഞ്ചലമായ വിശ്വാസം. അവൻ നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ വലത്തുഭാഗത്തുണ്ട്, നമ്മളോടൊപ്പമുണ്ട്, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്, അല്ലേ? അതിനേക്കാളും വലിയൊരു അഷുറൻസ് വേറെയുണ്ടോ? അവൻ നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ വലത്തുഭാഗത്തുണ്ട്, നമ്മുടെ ഇരുട്ടിൽ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് അവനുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം അതാണ് എല്ലാവരിലും ഉണ്ടാക്കിക്കൊണ്ട് തളർന്നു പോകാതെ, പിന്തിരിഞ്ഞോടാതെ എല്ലാ വെല്ലുവിളികളെയും ഏറ്റുവാങ്ങി ഏത് പ്രതികൂലമായ സാഹചര്യം വന്നാലും തളർന്നു പോകാതെ അത് നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തോടെ ജീവിതത്തെ നേരിടാൻ കഴിയണം. നിങ്ങൾ ഇന്ന് എല്ലാവരും ഏറ്റുവാങ്ങുന്ന യാദരവും അവാർഡും തീർച്ചയായും അതിനുള്ള സഭയുടെ ഏറ്റവും വലിയ അംഗീകാരവും പ്രചോദനവുമായി മാറട്ടെ എന്ന് മാത്രം വിനയപൂർവ്വം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ന് അവാർഡുകൾ ഏറ്റുവാങ്ങിയ എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് വിരമിക്കുന്ന എല്ലാ വൈദികർക്കും ഇനിയും അവരുടെ ദൗത്യം വളരെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.
Thank you, sir.